ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പേജിൽ കുറച്ച് ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈദാവുന്നതിന് മുമ്പ് ഇപ്പം നിലവിലുള്ള സ്റ്റോക്കൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ വരുന്ന കുറച്ച് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. റേറ്റ് കുറവാണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഗൗണാണ് ആദ്യം വരുന്നത്. ഫുൾ ലെങ്ത് ഗൗണാണ് കേട്ടോ. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്നതാണ്. ഫീഡിങ് മോംസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ ഓപ്പൺ ടൈപ്പാണ്. ചെറിയൊരു പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ചെറിയൊരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് കേട്ടോ വരുന്നത്. സെയിം പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇത് ഇത്രയും നാല് കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ട് ഒരുപാട് പീസസ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. സിംഗിൾ പീസ് അല്ലെങ്കിൽ ടു പീസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആയിരുന്നു. ഇപ്പം ഓഫറിൽ പോകുന്നത് 780 ആണ് കേട്ടോ. 780 രൂപയാണ് ഇപ്പോൾ ഓഫർ വരുന്നത്. നല്ല ലൈനിങ്ങും ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു ഡ്രസ്സ്. അടുത്തത് വന്നിട്ട് ജാക്കറ്റ് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ഗൗണാണ്, ജാക്കറ്റ് വരുന്ന ഒരു ഗൗണാണ്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഇന്നർ സെപ്പറേറ്റ് ആണ്. ഇതുപോലെയാണ് ഇന്നർ വന്നിട്ടുള്ളത്. ഈ ഒരു ഫുൾ ലെങ്ത് വരുന്ന ഒരു ഇന്നറാണ് കേട്ടോ. ജാക്കറ്റ് ആണെങ്കിലും ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഇന്നറിനേക്കാളും ലെങ്ത് വരുന്ന ജാക്കറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നോർമൽ നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് നമുക്ക് ബട്ടൺസ് ഒക്കെ ഒന്നുമില്ല, ഓപ്പൺ ആയിട്ടുള്ള ഒരു ജാക്കറ്റാണ്. നമുക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബെൽറ്റാണ് കേട്ടോ. അത് ഈ ഒരു ഭാഗത്തായിട്ട് ഈ ബെൽറ്റ് വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം. ഫുൾ വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീനിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. ഇന്നർ വരുന്നത്, ഇന്നർ ഇതുപോലെ ഒരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വരുന്ന ഒരു മോഡലിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. ജാക്കറ്റ് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ഇപ്പം മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് എനിക്ക് തോന്നുന്നു ലാർജ്, XL, XXL വരെ അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സ് വരുന്നത് നമുക്ക് ജാക്കറ്റിൽ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നതാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇത് ജസ്റ്റ് ഒരു ഗ്രേ കളറിൽ കേട്ടോ. വൈറ്റിൽ ഒരു ഗ്രേ കോമ്പിനേഷനിൽ വരുന്ന ജാക്കറ്റാണ് ഇത് വന്നിട്ടുള്ളത്. ഇതുപോലെ ബെൽറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വൈറ്റിൽ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ജാക്കറ്റാണ് വന്നിട്ടുള്ളത്. ഇന്നർ എല്ലാത്തിനും വൈറ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് ആണ്. ഇതുണ്ടോ, ഇന്നറിന്റെ ഒരു മെറ്റീരിയൽ ഈ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബെൽറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നമുക്ക് ആദ്യം വന്നിട്ട് 1400 സംതിങ് ആയിരുന്നു. ഇപ്പം 1199, 1199 ആണ് ഇപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത്.
അടുത്തത് വരുന്നൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. പാൻറ്റും ടോപ്പും ദുപ്പട്ടയും വരുന്ന ഒരു സെറ്റാണ്. ഒരു ടൈപ്പ് ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഒരു ബെൽ ടൈപ്പ് സ്ലീവാണ്. ഈ ഒരു ടൈപ്പിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഈ ഒരു വർക്ക് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ താഴെ ഭാഗത്തായിട്ടും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പാൻറ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇത് ബ്ലാക്കും വൈറ്റും ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്കും ഉണ്ട്, പിന്നെ കളർ ചേഞ്ച് വരുന്നത് ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ. സെയിം തന്നെ പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെ വൈറ്റിലാണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള large, XL, XXL size available ആണ്. ദുപ്പട്ട ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. സ്ലീവാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ ഒരു ടൈപ്പിലാണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ലീവാണ് കേട്ടോ. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 850 ആണ് കേട്ടോ. 850 രൂപയുള്ളൂ ഇതിന്റെ റേറ്റ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. വൈറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു ടൈപ്പിലാണ് വൈറ്റ് വരുന്നത്. സെയിം തന്നെ കേട്ടോ. ഇത് വന്നത് ആലിയ കട്ടിലൊരു ഗൗണാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗൗണാണ്. ഫുൾ ലെങ്ത് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ സ്വീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ എലാസ്റ്റിക് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് വരില്ല, ഒരു 3/4 സ്ലീവ് വരും. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു ആലിയ കട്ട് ഗൗണാണ് കേട്ടോ. ഉള്ളിൽ നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഇപ്പം നിലവിൽ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ആണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ഉള്ളത്. ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇപ്പോൾ 999 ആണ് കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്.